नमस्कार, मैं अनु चौधरी, मैं फ्रांस में रहती हूँ और मैं मेरा सब भाई बहनों से अपील है कि वो फिर से मोदी जी को लेके आए। वो पहचान के मोहताज नहीं है, उन्होंने बहुत काम किया है और न्यू डेवलप के लिए ज़रूरत है मोदी जी की। तो हर हर मोदी
मोदी मोदी।
ഇലക്ഷനിൽ മോദി ജയിക്കാൻ ഫ്രാൻസിൽ ആരാധകരുടെ കൂറ്റൻ കാർ റാലി. ഇന്ത്യയിലെ ജനങ്ങളോട് ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയാക്കാൻ വോട്ട് ചെയ്യണമെന്നും ഫ്രാൻസിൽ നിന്നും ആഹ്വാനം. ഫ്രാൻസിലെ ഇന്ത്യക്കാർ സംഘടിപ്പിച്ച നിരവധി പ്രവർത്തനങ്ങളിൽ ഒന്നാണിത്. നേരത്തെ അവർ മോദി കാ പരിവാർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാത്ത ഫ്രാൻസിൽ താമസിക്കുന്ന ഒരു ഇന്ത്യക്കാരൻ മോദിജിയെ പുകഴ്ത്തി നിരവധി ഗാനങ്ങൾ എഴുതിപ്പാടി. മോദിജിക്ക് വേണ്ടി പ്രചാരണം നടത്തുന്ന ഫ്രാൻസിൽ താമസിക്കുന്നവർ ഇന്ത്യൻ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യുന്നില്ല. എന്നിട്ടും എൻ ആർ ഐകളുടെ പ്രതീക്ഷയായതിനാൽ അവർ അദ്ദേഹത്തെ സജീവമായി പിന്തുണയ്ക്കുന്നു.
भारत माता की भारत माता की भारत माता की।
नमस्कार दोस्तों, मैं ऋषि शाह गुजरात से, अहमदाबाद से। यहाँ पर फिलहाल हम पेरिस में फ्रांस की धरती से आपसे विनती कर रहे हैं, जो लोग हमारे दोस्त हिंदुस्तान में बैठे हैं, as a outside in India, from India, एक चीज बहुत तय है, Modi term three point zero is mandatory for India for the growth trajectory what is been set already by India. We have to take it further. We don't have to stop. Go out, go for vote as much as possible. Vote for B J P, vote for develop India twenty forty-seven. Please go and vote. Thank you.
Modi Modi.
പാരീസിൽ ഈഫിൽ ടവറിന് കീഴിലുള്ള രാമരഥ യാത്രയ്ക്കിടെ പാരീസിൽ അയോധ്യ രാമക്ഷേത്രം ഉടൻ ഉണ്ടാകുമെന്ന് വേദിയിൽ പ്രഖ്യാപിച്ചു. ഫ്രാൻസിലെ ദക്ഷിണേന്ത്യക്കാരും പാരീസിൽ തിരുപ്പതി തിരുമല ബാലാജി ക്ഷേത്രം സ്ഥാപിക്കാൻ പദ്ധതിയിടുന്നു. നിർമ്മാണത്തിന് അനുയോജ്യമായ സ്ഥലം അന്വേഷിക്കുന്നു. പാരീസിലെ ഗണേശ ക്ഷേത്രം, സ്വാമി നാരായണ ക്ഷേത്രം, ന്യൂ മായാപൂർ കൃഷ്ണ ബലറാം ക്ഷേത്രം, പാരീസിലെ രാധാ പാരീസ് ഈശ്വര ക്ഷേത്രം എന്നിങ്ങനെ ഫ്രാൻസിൽ നിരവധി ക്ഷേത്രങ്ങളുണ്ട്. എന്നാൽ അവയിൽ ഭൂരിഭാഗവും വിദേശികളാണ് നടത്തുന്നത്. മിക്ക ക്ഷേത്രങ്ങളും ഫ്രഞ്ച് കെട്ടിടങ്ങളിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും പാരീസിലെ തിരുപ്പതി ബാലാജി ക്ഷേത്രവും രാമക്ഷേത്രവും കൃത്യമായി ഇന്ത്യൻ വാസ്തുവിദ്യാ ശൈലിയിൽ തിരുപ്പതിയിലെയും അയോധ്യയിലെയും യഥാർത്ഥ ക്ഷേത്രങ്ങൾക്ക് സമാനമായി നിർമ്മിക്കാനാണ് പദ്ധതിയിടുന്നത്. എൻ ആർ ഐകൾ തങ്ങളുടെ കുടുംബങ്ങളെയും ഇന്ത്യയിലെ സുഹൃത്തുക്കളെയും വിളിക്കുകയും Facebook, WhatsApp, YouTube, Instagram, TikTok എന്നിവയിലൂടെ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ ഇന്ത്യക്കാരോട് അഭ്യർത്ഥിച്ചുകൊണ്ട് സജീവമായ ഓൺലൈൻ പ്രചാരണം നടത്തുകയും ചെയ്യുന്നു. മോദിജിക്ക് പിന്തുണയുമായി ഫ്രാൻസിലെ ഇന്ത്യക്കാർ ബൈക്ക് റാലി, ചായ പേ ചാർജ് തുടങ്ങിയവ സംഘടിപ്പിക്കാനും പദ്ധതിയിടുന്നുണ്ട്. V H P France president Lalit Sharma മോദിജിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ജോലിയിൽ നിന്ന് അവധിയെടുത്ത് ഇന്ത്യയിലേക്ക് പോയി.
ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ഇപ്പോൾ ബഹുമാനിക്കപ്പെടുന്നത് ഒരു വ്യക്തി കാരണമാണ്, മോദിജി. ഫ്രാൻസിൽ താമസിക്കുന്ന ഒരു ഇന്ത്യക്കാരൻ ഈഫിൽ ടവറിന് മുന്നിൽ അവർ ചിത്രീകരിച്ച വീഡിയോയിൽ പറഞ്ഞു. ഇക്കൂട്ടർ സ്വന്തം കീശയിൽ നിന്ന് പണം ചെലവഴിച്ച് അദ്ദേഹത്തിന് വേണ്ടി പ്രചാരണം നടത്തുകയാണ്. എൻ ആർ ഐകൾക്ക് മോദിജി മികച്ച പിന്തുണ നൽകിയിട്ടുണ്ട്. എൻ ആർ ഐകളുടെ ക്ഷേമത്തിനായി ബി ജെ പിക്ക് പ്രത്യേക എൻ ആർ ഐ സെല്ലുണ്ട്. ഇന്ത്യയിലായാലും വിദേശത്തായാലും എല്ലാ ഇന്ത്യക്കാരെയും പിന്തുണയ്ക്കുന്നതിൽ മോദിജി പ്രത്യേകം ശ്രദ്ധിക്കുന്നു. ഇത് വിദേശത്ത് താമസിക്കുന്നവർക്ക് അദ്ദേഹത്തെ പ്രിയപ്പെട്ടവനാക്കി. തന്റെ വിദേശ യാത്രകളിൽ അദ്ദേഹം എല്ലായ്പ്പോഴും ഇന്ത്യൻ പ്രവാസികളെ സന്ദർശിക്കുകയും അവരുടെ ക്ഷേമം അന്വേഷിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ കണ്ടെത്തുകയും മറ്റ് സർക്കാരുകളുമായി നല്ല നയതന്ത്ര ബന്ധം സ്ഥാപിച്ച് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പാരീസിൽ സംഘടിപ്പിച്ച രാമരഥ യാത്രയിലാണ് ഫ്രാൻസിലെ ഇന്ത്യൻ സമൂഹം ആദ്യമായി ഒന്നിച്ചത്. അന്ന് മുഴുവൻ ആളുകൾ ജയ് ശ്രീറാം, ജയ് മോദിജി, ജയ് യോഗിജി എന്ന മുദ്രാവാക്യം മുഴക്കി ഉച്ചത്തിൽ പാടുകയും നൃത്തം ചെയ്യുകയും ചെയ്തു. ഫ്രാൻസിൽ താമസിക്കുന്ന കൗമാരക്കാർ ഉൾപ്പെടെയുള്ള ചെറുപ്പക്കാർ പോലും മോദിജിയെയും യോഗിജിയെയും പുകഴ്ത്തുകയായിരുന്നു. മോദി എല്ലാ ഇന്ത്യക്കാർക്കും അഭിമാനം തിരികെ കൊണ്ടുവന്നുവെന്നും ഇന്ത്യക്കാരെ അവരുടെ പൈതൃകത്തെക്കുറിച്ച് അഭിമാനിക്കുകയും ചെയ്തുവെന്നാണ് എല്ലാവരും പറയുന്നത്. News desk Karma News.
Ram Ram भाइयों, मैं आपका भाई ललित शर्मा आज हरियाणा के कृषि मंत्री और एक ऐसे नेता से मुलाकात करवाने वाला हूं जिन्होंने बहुत संघर्ष करके अपने जीवन को समर्पित किया हरियाणा वासियों के लिए, समाज के लिए और यहाँ के गरीब जनता के लिए।
उसके लिए भी ये बहुत वहाँ पे काम कर रहे हैं। और अभी जैसा उन्होंने मुझे बताया कि रामनवमी का उत्सव वहाँ बड़ा धूमधाम से मनाया गया है, तो मैं इनको बहुत बहुत बधाई देता हूँ। और मुझे बेहद खुशी है जो जानकारी इन्होंने मुझे बताई है कि पेरिस में इतनी बड़ी संख्या में वहाँ पे भारतीय रहते हैं और उस भारतीयों में हरियाणा के लोग भी काफ़ी बड़ी संख्या में हैं। हालांकि काफ़ी पहले जब मैं स्पीकर था तब मैं फ्रांस गया था, लेकिन मुझे पता नहीं था कि इतने लोग यहाँ रहते हैं। अगर मुझे पता होता तो निश्चित तौर से मैं वहाँ पे मिल के आता। कनाडा में तो मुझे काफ़ी लोग मिले थे और मेरे दो प्रोग्राम भी वहाँ हुए थे, ऑस्ट्रेलिया में भी मेरे प्रोग्राम हुए थे, लेकिन मुझे फ्रांस के बारे में ऐसी जानकारी नहीं थी। मुझे बहुत खुशी हुई कि वहाँ इतनी बड़ी संख्या में लोग हैं। और मैं अपने भाइयों को एक बताना चाहता हूँ कि अब भारत अब बदल रहा है। वैसे तो उस, मैं जब गया वो स्वयं महसूस करते हैं कि मोदी जी के प्रधानमंत्री बनने के बाद भारत में बहुत बड़ा परिवर्तन हुआ, लेकिन जो यूरोप वगैरह में था कि सबके लिए काम करने की बात, तो वही मोदी जी ने जो कहा कि सबका साथ सबका विकास, तो अब मैं आपको ये कहता हूँ कि आप हरियाणा में भी आके देखोगे कि मनोहर लाल जी ने जो नारा दिया हरियाणा एक हरियाणवी एक, तो उस पर उन्होंने पूरे नौ साल तक उसी प्रकार से काम किया। आज किसी के साथ कोई पक्षपात नहीं है। यहाँ नौकरियां जो हैं वो मेरिट पे हैं, वो पहले वाला नहीं है कि भाई जो मेरी मनपसंद है उसको, जो संसाधन है उन पर सबका उसी प्रकार से राइट है, कोई किसी पार्टी का नहीं है।